ദൈവമേ, ആ ഭിത്തിയിലടിക്കുന്നതിന് മുമ്പ് നിൽക്കാൻ പറ്റണേ. റിഫ്ലക്ഷൻ ഫുഡല്ലേ കിടക്കുന്നേ. ഇപ്പൊ മനസ്സിലായടാ മയിലെ മൊയിലെങ്ങനെ എന്റെ കൂടെ തോറ്റേന്ന്. കഴിവീര് തന്നെ.
ദാസൻ ഇത് കൊണ്ടുപോവാണ്. എതിർക്കാൻ ധൈര്യമുണ്ടെങ്കിൽ മുമ്പോട്ട് വരാം.
ഇതിലേതാണോ കിഴക്കേടത്ത് വീട്?
കിഴക്ക് കണ്ടുപിടിക്കാൻ ഈസി അല്ലേ? പടിഞ്ഞാറേതാ?
എന്തിനാത്?
എടാ, കിഴക്കിനോട് ചേർന്നല്ലേ പടിഞ്ഞാറ്.
എടാ പൊട്ട, കിഴക്കിനെതിരല്ലേ പടിഞ്ഞാറ്?
ഈശ്വര, അതിനിടയ്ക്ക് എതിരുമായ അവരുടക്കേണ്ട ഒരു കാര്യമില്ലായിരുന്നു.
ചുമ്മാ ഇരുടാ, കണ്ടുപിടിക്കാൻ.
നീ എന്റെ കളം വരച്ച് ജയം കളിക്കുക.
കിഴക്ക് നോക്കി യന്ത്രം.
എടാ, കിഴക്കേടത്ത് കണ്ടുപിടിക്കാൻ കാലം കവച്ച് വെച്ച് ജയം കളിക്കേണ്ട കാര്യമല്ല. അവിടെ ചെന്ന് ചോദിച്ചാ പോരെ?
എന്ന് നീ പോയി ചോദിക്കടാ.
എന്നവിടെ നിക്ക്, ഇപ്പൊ ശരിയാക്കി തരാം. ഏതാ ഈ മാംസപിണ്ഡം? ചേട്ടാ, ഈ കിഴക്കേടത്ത്. അയ്യോ, എന്റെ കുട്ടാ, എവിടുന്നൊക്കെ അടി വരുന്നു, ഓടിക്കോടാ.
മോനിതങ്ങോട്ട് വലിച്ചു കുടിച്ചേ, ക്ഷീണം മാറട്ടാ.
എനിക്കില്ലേ വസു?
അശോകൻ കുടിക്കണ്ട, അശോകന് ക്ഷീണമാകാം. അവശതയോടെ കളിച്ചാ മതി.
കലങ്ങിയില്ല.
നല്ലോണം കലക്കി ഒരു ഗ്ലാസ് കൂടെ തരട്ടെ മോനെ?
ഇപ്പൊ വേണ്ട, രണ്ടിലും നിറഞ്ഞിട്ട് മതി.
ശരിയാണ്, 2 വർഷമായിട്ട് ഈ റൂമിന്റെ വാടക ഞാൻ നിനക്ക് തരുന്നില്ല. അന്തി വിറ്റ് കിട്ടുന്ന കാശ് ഡെയിലി മന്തി മേടിക്കാൻ മാത്രം തികയുന്നുള്ളൂ. ചിക്കനും മട്ടനും ബിരിയാണിയും കിട്ടുന്ന ഒരു സ്ഥലം ഞാൻ കണ്ടുവച്ചിട്ടുണ്ട്. ഞാൻ അങ്ങോട്ട് താമസം മാറുന്നു. ഇത്രയും കാലം അപ്പുറത്ത് നിന്ന് കൊട്ടിയപ്പോൾ നിനക്ക് തോന്നിയില്ലടായി ഇപ്പുറത്ത് ഇതുപോലെ ഒരുത്തൻ കാണുമെന്ന്. ഒരു മര്യാദ വേണ്ടളിയാ.
അളിയാ, നീ എന്തിനാടാ ഇത്ര സ്പീഡിൽ പോകുന്നേ?
അത് പിന്നെ അളിയാ, വണ്ടിക്ക് ബ്രേക്ക് ഇല്ല. അപ്പോൾ വണ്ടി തട്ടുന്നതിന് മുമ്പ് വീട്ടിലെത്തണേ നമുക്ക്.
ആക്സിലേറ്റർ കൂട്ടറാ.
ചൊറിയുന്ന സ്ഥലത്ത് മാന്തുമ്പോ കിട്ടുന്ന സുഖത്തിനോളം വലുതല്ല മറ്റൊരു സുഖവും. ഈ വെറുതെ ഇരിക്കുമ്പോ കിട്ടുന്ന സുഖം, ദാഹിച്ചു കുഴങ്ങിയിരിക്കുമ്പോ തണുത്ത വെള്ളം കുടിക്കുമ്പോ കിട്ടുന്ന സുഖം, ഓ നല്ല തണുപ്പത്ത് പുതച്ചു മൂടി കിടക്കുമ്പോ കിട്ടുന്ന സുഖം, ഞായറാഴ്ച ഈ സുഖം കിട്ടൂല. കുളിക്കുമ്പോ കിട്ടുന്ന സുഖം അതത്ര സുഖമില്ല. മൊയിലാളി ഇതുപോലെ ചന്തിക്ക് തട്ടിത്തരുമ്പോഴുള്ള സുഖം, ഓ സുഖിയൻ വിശക്കുമ്പോ തന്നെ തിന്നാൻ കിട്ടുമ്പോഴുള്ള സുഖം, ഓ പറയുമ്പോ തന്നെ കൊതി വരണു. ഇതൊന്നും അല്ല മോനെ സുഖം, ഇതൊക്കെ മേലെ ഒരു സുഖമുണ്ട്. എന്താ ഇത് തന്നെ ഈ ഒരു സുഖം. ലോകാ സമസ്ത സുഖിനോ.
എന്തിലോ വീണു, മതിലില്ലാത്ത പായസം പോലെ.
ഞാനൊരു 14 മണിക്കൂർ ഉറങ്ങിയാൽ പ്രശ്നം, ഒട്ടും ഉറങ്ങിയിട്ടില്ലേ പ്രശ്നം, വലിച്ചു വാരി കഴിച്ചാ പ്രശ്നം, ഇനി ഒന്നും കഴിച്ചില്ലേ പ്രശ്നം, വീടിന് പുറത്തു പോയാ പ്രശ്നം, ഇനി എവിടെയും പോവാതെ വീട്ടിൽ തന്നെ ഇരുന്നാലോ അതും പ്രശ്നം. ഇനി പറ മാതാശ്രീ, എന്താ നിങ്ങളുടെ ശരിക്കുള്ള പ്രശ്നം? ഈ ശങ്കരാടി ഹരിശ്രീ അശോകൻ നക്ഷത്രം തൂക്കാമടുത്ത മാസം ഡിസംബർ. എന്താ തള്ളേ കളിയെ കൊല്ലാൻ നോക്കുന്നു? പരദേശി മേലെ ആരാ? ഹൈ സുഭാഷ് സുഭാഷ് എത്തേ തള്ള പിന്നെയും.
ബെഡോ? അതേപറ്റിയാണ് ഉദ്ദേശിച്ചത്. ലൗതികണ നേരമായിതാ പ്രിയ കോമള. എന്റെ ശ്യാമള, എന്നെ ഒന്ന് പോയി കടന്നുറങ്ങി. ഒരു കലാകാരനെ കൊലപാതകയാക്കരുത്. ഡോദോ സാഹിബ് വരുന്നേ, വഴിമറിക്കൂ, ആ വഴിമറിക്കൂ. ഇത്ര പെട്ടെന്ന് വന്നാ?
ഷാജി ചേട്ടാ, ഇവിടെ അങ്ങ്
അരുതപോ നീ കണ്ടോ പ്രമദവനം വീണ്ടും മൃഗരായോ മൃഗരാഗം തകർന്നു. ഒന്ന് വെക്കണം, രണ്ട് മൂന്ന് ഐറ്റം കൂടിയുണ്ട്. അയൽവക്കത്തുള്ളൊരു കണ്ടൻ കാണാനാളൊരു മന്ദൻ പൊട്ടിനകത്തൊരു ചിണ്ടൻ. അയ്യോ, നീ നിന്നെ ഉറങ്ങണ്ടടി മരം കൊത്തി. തള്ള സമ്മതിക്കൂല. ചന്ദ്രനായമോ വിൽക്കേശ വാടാ. ആ ക്രൂരം പടയുടെ ചമ്പള കൊട്ടി തക്കിട തരികിട.